ഞങ്ങളെപ്പോലുള്ളവർ നിങ്ങളെ ഒത്തിരി വിശ്വസിച്ചവരാണ്. മത്സ്യത്തൊഴിലാളി സമൂഹത്തിനും വിശിഷ്യ തീരദേശത്തിനും പരിക്കുകളില്ലാത്ത രീതി വേണം ഇത് സെറ്റ് ചെയ്യാൻ. കാര്യം ഒരു പരിക്കുകൾ വന്നാൽ ആ പരിക്കുകൾ അങ്ങനെ ഒരു പാട് പോലെ കിടക്കും. പ്രത്യേകിച്ച് അത് ഇടതുപക്ഷത്തിന് ഒരിക്കലും ഭൂഷണമല്ല. അദാനി വികസിക്കുകയോ അല്ലെങ്കിൽ അംബാനി വികസിക്കുകയോ ചെയ്യട്ടെ, അതിനകത്ത് നമ്മളെതിരല്ല. സ്വന്തമായ നട്ടെല്ലോടുകൂടി ജീവിച്ച ഒരു സമൂഹമാണ്. അവിടെ നട്ടെല്ല് ഊരിയെടുത്തത് ആരാണെന്ന് നമ്മൾ അറിയണം. അറിഞ്ഞില്ലെങ്കിൽ ചരിത്രം അറിയിക്കും. പ്രിയപ്പെട്ടവരെ, വിഴിഞ്ഞം സമരം അതിൻ്റെ സൗഹൃദപരമായ ഒരു പരിഹാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ എപ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും ജനാധിപത്യ മുന്നണി ഉൾപ്പെടെ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഞങ്ങളെപ്പോലുള്ളവർ നിങ്ങളെ ഒത്തിരി വിശ്വസിച്ചവരാണ്. നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെല്ലാം ഞങ്ങളറിയാം. കാര്യം കേരളയാത്ര മുഖ്യമന്ത്രി നടത്തിയപ്പോൾ വല്ലാത്ത സപ്പോർട്ട് നൽകിയാണ്. കാര്യം അതിൻ്റെ ലക്ഷ്യമെന്ന് പറയണത് ഏവരെയും കോരിത്തരിപ്പിക്കുന്ന ലക്ഷ്യമാണ്. എന്താണ്? വികസനവും സാമൂഹ്യനീതിയും. അപ്പോഴൊരു പുതിയ കേരളം പടുത്തുയർത്താൻ സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ കേരളത്തിൻ്റെ വികസനം ഉറപ്പുവരുത്തുന്ന ഒരു ഭരണമാണ് ഞങ്ങളെല്ലാം സ്വപ്നം കാണുകയും നിങ്ങളെ പറ്റുന്ന വിധത്തിലൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. പക്ഷേ ഇന്ന് ഞങ്ങൾ വളരെ ഇച്ഛാഭംഗത്തിലാണ്. കാര്യം ഈ സമരത്തിൻ്റെ സൗഹൃദപരമായ ഒരു പരിസമാപ്തി മുന്നോട്ട് പോകുമ്പോഴും എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, മത്സ്യത്തൊഴിലാളി സമൂഹത്തിനും വിശിഷ്യ തീരദേശത്തിനും പരിക്കുകളില്ലാത്ത രീതി വേണം ഇത് സെറ്റ് ചെയ്യാൻ. കാര്യം ഒരു പരിക്കുകൾ വന്നാൽ ആ പരിക്കുകൾ അങ്ങനെ ഒരു പാട് പോലെ കിടക്കും. പ്രത്യേകിച്ച് അത് ഇടതുപക്ഷത്തിന് ഒരിക്കലും ഭൂഷണമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷം നമ്മുടെ ഹൃദയപക്ഷം എന്ന് പൊതുവെ ആൾക്കാരൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പം ഈ ഗോഡൗണിൽ കിടക്കുന്നവർക്ക് 7 വർഷമായിട്ട് അവിടെ ഉറുമ്പരിക്കുന്ന ആൾക്കാർക്ക് ഈ ഹൃദയം അത്രയ്ക്ക് പിടികിട്ടിയിട്ടില്ല. That means വളരെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ആൾക്കാർക്ക് ബോധ്യപ്പെടുന്ന കാര്യം സർക്കാർ പൊതുവായിട്ട് മനുഷ്യത്വത്തിൻ്റെ ഭാഗത്താണെന്ന്, ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കണമെന്നല്ല, മനുഷ്യത്വത്തിൻ്റെ ഭാഗത്താണ് നിൽക്കേണ്ടത്.
അത് ഏത് ഇതിന്, അതായത് ജാതീയമായിട്ട് ഇതിനെ കോൺട്രക്ട് ചെയ്യാൻ വേണ്ടി ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ബോധപൂർവ ശ്രമം നടത്തുമ്പോൾ ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ് ഇവിടെ ജാതീയമായിട്ട് ഇത് ഇവിടെ ഒന്നുമില്ലെന്ന് പറയാൻ. അതിന് ശരിക്കും പറഞ്ഞാൽ അതിൽ തീവ്രവാദമില്ല എന്ന് പറഞ്ഞത് ആ പോലീസ് ഓഫീസറില്ലേ, ലേഡി, ആ ലേഡി മാഡത്തിന് ഒരു ബിഗ് സല്യൂട്ടുണ്ട്. കാര്യം എല്ലാവരും ഒരേ സമയത്ത് തന്നെ ഇത് കോർണർ ചെയ്യുമ്പോൾ, അതായത് ഒരു വിഭാഗത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ മാത്രം പ്രശ്നമാണ്, അവർ രാജ്യവികസനത്തിനെതിരായിട്ടുള്ള ഇതൊന്നും വില പോകത്തില്ല. കാര്യം ഈ സാധാരണ, അതായത് ഈ കേരളത്തിൽ ശ്വാസോച്ഛ്വാസം എടുത്ത് ജീവിക്കുന്ന ഒരു ജീവജാലങ്ങളിലും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി തീവ്രവാദി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ ചരിത്രമില്ല, ഞങ്ങൾക്ക് ആ ചരിത്രമില്ലല്ലോ. എപ്പോഴും അടിയന്തരമായ സാഹചര്യം, ആയുസ് പണയം വെക്കേണ്ട സാഹചര്യം, മുഖ്യമന്ത്രി പോലും ശരിക്കും ഒരു വിറങ്ങലിച്ചിരുന്നൊരു സിറ്റുവേഷനിലേ ഓഖി ദുരന്തം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാൻ ഓഖി ദുരന്തത്തിൻ്റെ കോമ്പൻസേഷൻ ഇനിയും കിട്ടിയത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ നീതിക്ക് വേണ്ടി ഹൈക്കോടതി പോയ ഒരാളാണ്. ഹൈക്കോടതി റൈറ്റ് ടു ലൈഫ് എന്നും പറഞ്ഞ് അത് പ്രൊട്ടക്ട് ചെയ്യാൻ ഗവൺമെൻറ് ബാധ്യതയുണ്ടെന്നും പറഞ്ഞ് എന്തുകൊണ്ടാണ് ജഡ്ജ്മെൻറ്റ് തരണത്? അത് ഈ ജനത്തിൻ്റെ അവകാശത്തിൻ്റെ വിഷയത്തിൽ സത്യസന്ധമായ ഒരു നിലപാടായത് കൊണ്ടാണ്. ഈ നിലപാട് ശരിക്കും പറഞ്ഞാൽ സർക്കാരിന് വേണ്ട നിലപാടാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ എന്നും ഉണ്ടാകണം. ഇവിടെയുള്ള മാറി മാറി വരുന്ന മുന്നണികൾ ഒത്തിരി കാലം നമ്മളെ ഭരിച്ചിട്ടുണ്ട്, അതുപോലെ ഇനിയും ഭരിക്കും. അപ്പം എങ്ങനെ വരുമ്പോഴും ഏത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഇച്ഛാശക്തി അവരുടെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ മാനസികാവസ്ഥ ഉള്ളവരായിരിക്കണം. ഈ മാനസികാവസ്ഥയ്ക്ക് എന്തോ ഒരു ചെറിയ പരാധീനത വന്നു പോയിട്ടുണ്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ വികസനം ഇപ്പം ഇല്ലെന്ന് ആരാണ് പറയണത്? വികസനം അദാനി മാത്രം വികസിച്ചാൽ മതിയോ? അദാനി വികസിക്കുകയോ അല്ലെങ്കിൽ അംബാനി വികസിക്കുകയോ ചെയ്യട്ടെ, അതിനകത്ത് നമ്മളെതിരല്ല. കാര്യം ഇന്നത്തെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കോർപ്പറേറ്റുകൾ വികസിക്കും, അതുപോലെ തന്നെ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരുണ്ടാകണം. അല്ലെന്നുണ്ടെങ്കിൽ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാരിനോട് സഹകരിക്കാൻ പറ്റാതെ വരും. ഇതൊക്കെ തീരദേശത്തെ ജനങ്ങൾക്ക് പച്ചവെള്ളം പോലെ അറിയാം. പക്ഷെ അതിലല്ലോ പ്രശ്നം. ഒരു അടിസ്ഥാന വർഗത്തെ, അതും ഭക്ഷണം എത്തിക്കുന്ന വർഗമാണ് മത്സ്യത്തൊഴിലാളികൾ. ഇവിടെ മനുഷ്യൻ്റെ ആരോഗ്യത്തെ നിലനിർത്തുന്ന അടിസ്ഥാന വർഗമാണ്. മറ്റുള്ളവർ ഇപ്പം കർഷകരും മത്സ്യത്തൊഴിലാളികളും ഒരേ ലെവലിലുള്ളവരാണ്. പക്ഷെ അത് ഒരു പൊതുസമൂഹത്തെ ഭക്ഷണം കൂടെ തീറ്റിപ്പോറ്റുന്നവരാണ്. അവർ ഒരേ സമയത്ത് തന്നെ ഇവിടെ ഒരു പട്ടിക്കാടത്തിന് വിലയില്ലാത്ത രീതിയിൽ ബോധപൂർവം കോർണർ ചെയ്യുകയും അധികാര സ്ഥാനത്തും ഭരണഘടനാ ഉത്തരവാദിത്തങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർ, മന്ത്രിമാർ തന്നെ അവരെ ബ്രാൻഡ് ചെയ്യാൻ തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും അവിടെ നടക്കുന്നത് ചെറുത്തുനിൽപ്പാണ്. എന്തിനുള്ള ചെറുത്തുനിൽപ്പാണ്? എന്തെങ്കിലും നേടിയെടുത്തിട്ട് ജീവിത സാഹചര്യങ്ങളെ കുറച്ചുകൂടി മേന്മയുള്ളതാക്കാനുള്ള ചെറുത്തുനിൽപ്പല്ല.
ഈ ഭൂമി ജനിച്ചതിൻ്റെ പേരിൽ ജീവിക്കണ്ടേ മരിക്കണവരെ? മരിക്കണവരെ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരം ചെറുത്തുനിൽപ്പ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഹൃദയപക്ഷമാകേണ്ടതാണ് ഇടതുപക്ഷം. എന്താ സംശയം? ആർക്കാ സംശയം? ഇവിടെ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളൊക്കെ വീണ്ടും വിചാരത്തിൻ്റെ ദിവസങ്ങളാണ്. വീണ്ടും വിചാരമെന്ന് പറയുമ്പോഴേ ഈ വിഷയം തൊഴിലാളി പക്ഷ ഗവൺമെൻറ് തൊഴിലാളി പക്ഷത്തിന് തന്നെ അനുകൂലമായ രീതിയിൽ ഈ വിഷയം സെറ്റ് ചെയ്യണം. കാര്യം എന്താ സംബന്ധിച്ചാൽ തൊഴിലാളിക്ക് ഈ ഇടതുപക്ഷത്തെ ഈ കേരളത്തിൻ്റെ ഭരണത്തിൻ്റെ ഭാഗമാക്കിയത് ഇവിടുത്തെ തൊഴിലാളികളാണ്. കയർ തൊഴിലാളികളായാലും കർഷക തൊഴിലാളികളായാലും മത്സ്യത്തൊഴിലാളികളായാലും തൊഴിലാളി വർഗമാണ് നമ്മൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷെ അവരുടെ ജീവിതം ഈ അവസാനം ബാക്കി വന്ന ഭരണസമയത്തുള്ളിൽ ഈ സെറ്റുകളെല്ലാം കയർ തൊഴിലാളിയായാലും ശരി, അവിടെയും കുറേ അധികം പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. എവിടെയെല്ലാമാണ് തൊഴിലാളി അടിസ്ഥാന തൊഴിലാളി വർഗങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം സെറ്റ് ചെയ്യേണ്ടത് തൊഴിലാളി കൂട്ടായ്മകളുടെ കൂട്ടത്തിലെ ഏറ്റവും മോശമായ നീചസ്ഥിതി കിടക്കുന്ന മത്സ്യത്തൊഴിലാളികൾ, അവരെയാണ് ആദ്യം സെറ്റ് ചെയ്യുന്നത്. അത് അവരുടെ ജീവിതം ക്രമീകരിക്കാൻ വേണ്ടി പിണറായി ഗവൺമെൻറ് കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണിത്. ആ അവസരത്തിനെ വിവേചിച്ച് മനസ്സിലാക്കിയിട്ട് മറ്റു തരത്തിലുള്ള മസിൽ പിടുത്തവും അതുപോലെ തന്നെ പക്ഷപാതവും അതുപോലെ തന്നെ ഒറ്റിക്കൊടുക്കൽ അല്ലെങ്കിൽ ഒതുക്കലും ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളോടും ഗുഡ് ബൈ പറഞ്ഞിട്ട് ഈ വിഷയം മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനം ഉണ്ടായാൽ മാത്രം പോരാ, ഈ ജനം അവർ ആരുടെയും സ്വാതന്ത്ര്യ സമരകാലത്ത് ഇവിടെ പട്ടിണി കിടന്ന കാലത്ത് പോലും സ്വന്തം ആരുടെ മുമ്പ് കൈനീട്ടാതെ സ്വന്തമായി കടലിൽ പോയി അധ്വാനിച്ച് സ്വന്തമായി നട്ടെല്ലോടുകൂടി ജീവിച്ച ഒരു സമൂഹമാണ്. അവിടെ നട്ടെല്ല് ഊരിയെടുത്തത് ആരാണെന്ന് നമ്മൾ അറിയണം. അറിഞ്ഞില്ലെങ്കിൽ ചരിത്രം അറിയിക്കും. അപ്പം അങ്ങനെയുള്ള വലിയ ഒരു കാഷ്വാലിറ്റിയിലേക്കൊന്നും പോകാതെ ഈ വിഷയം സന്തോഷകരമായി സെറ്റ് ചെയ്ത് അതേസമയം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഒത്തിരി സംഭാവന ചെയ്തവരാണ്. പ്രത്യേകിച്ച് എതിരിക്കായിട്ടുള്ള ഒരു സൊസൈറ്റി നിലനിൽക്കാൻ വേണ്ടി അവർ ഹൃദയവും മനസ്സും മറന്ന് ജാതിയും മതവും മറന്ന് മനുഷ്യനും മനുഷ്യനായി കണ്ടുകൊണ്ട് സംഭാവന ചെയ്ത ഒരു സമൂഹത്തിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യണത്. സെക്കിനായിക്ക് എല്ലാവിധ ആശംസകളും ഇപ്പോഴർപ്പിക്കുകയാണ്. കാര്യം നിങ്ങൾ എല്ലാവരും എല്ലാ മാധ്യമങ്ങളും ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് ഒരു വശം മാത്രം ശരിയാണെന്ന് പറഞ്ഞപ്പോഴേ സത്യത്തിൻ്റെ പക്ഷം നിൽക്കാനും ഒരു പക്ഷേ ആ സത്യത്തിൻ്റെ പക്ഷം നിന്നത് അവിടെ എന്താണ് സംഭവിച്ചതെന്ന്, അതായത് പുരുഷ പോലീസുകാരെ സാധാരണ വീട്ടമ്മമാരെയും ചേച്ചിമാരെയും ആക്രമിച്ചിട്ട് അവരുടെ ശരീരത്തിലെ ചോരപ്പാടുകൾ കരിവാളിച്ച് കിടക്കുമ്പോഴേ ഒരു കാലത്തും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല ഒരു സമരത്തിലും. അവരെന്തിനു വന്നു, അവരെന്തിനാണ് ഇതുപോലെ ആക്രമിക്കേണ്ട സാഹചര്യം ഉണ്ടായത്? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള എല്ലാ ദുഃഖ അനുഭവങ്ങളും ജനഹൃദയത്തിൽ നിന്ന് മായ്ച്ചു കളയണം. പ്രത്യേകിച്ച് തീരദേശത്ത് നിന്ന് മായ്ച്ചു കളയണം. അതിൻ്റെ ചരിത്രപരമായ ബാധ്യത, ഉത്തരവാദിത്വം ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നവർക്കാണുള്ളത്. അതുകൊണ്ട് ആ വിഷയം അവരുടെ അഭിമാനം വീണ്ടെടുത്തുകൊണ്ട് ആ വിഷയം മാനുഷികമായി ഉന്നതമായ രീതിയിൽ പരിഹരിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഇപ്പോൾ ഉള്ളത്. നന്ദി, നമസ്കാരം.